Ganapathi ഭഗവാനെ കാത്തോളിനെ.
എൻ്റെ പൊന്നുപടി, എന്താണ് പൂജ ഐറ്റംസ് വിൽക്കണാട്? ഒരുമാതിരി വിളക്കൊക്കെ കത്തിച്ച് സ്മോക്കൊക്കെ ഇട്ട് എന്തൊന്ന് കോലാണ് പടി. വെറുതെ കോമഡി കാണിച്ച് പിള്ളേരെ ചിരിപ്പിക്കല്ലേ.
എടാ പോടാ കള്ള.
ദേ നമ്മ റിസ്ക് എടുത്തിട്ടാണ് പുതിയ ഫാഷനെ കണ്ടുപിടിച്ച് ന്യൂ ജനറേഷൻ കൂടെ അടുപ്പിക്കാൻ നോക്കണത്. അപ്പോഴാണ് ബടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ. ഏ വല്ല അമ്പലത്തിലും പോയി ഭജനരി, അതാണ് ബെസ്റ്റ്. ഒറ്റ മാസം കൊണ്ടുണ്ടല്ലോ ഈ കടയുടെ കളർ ഫുള്ളും നമ്മ മാറ്റിത്തരും.
ഹലോ, ആ എന്താ?
എന്ത് പറയണു?
ആ പറ.
ഇല്ലെങ്കിലുണ്ടല്ലോ ഈ കസ്റ്റമേഴ്സിനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് കണ്ടുപിടി.
ആ പറയ്.
ഏ അതെങ്കിലും ചെയ്.
ആ
ബടി
ആ ഒരു രണ്ട് സെക്കൻഡ്, ഒരു നൂറ് രൂപ ഡി സി.
വോഡഫോണാണോ?
ആ ആ പറയ്, നോക്കട്ടെ, ചിലപ്പോ വരും. നോക്കട്ടെ എന്ന് പറഞ്ഞില്ലേ, ഫോൺ വെക്ക്.
മദറാണല്ലേ?
ആണെന്നേ, ഒരുമാതിരി.
കണ്ടാ
ചേട്ടാ ചാർജ് ആയിട്ടില്ലല്ലോ.
ചാർജ് ആയിട്ടില്ലേ? ബടി തരുട്ട് നോക്കോ, എല്ലാം സെറ്റാണ്. Nine eight four six five eight two double eight പൂജ്യം അല്ലേ?
അല്ല, double eight six.
Double eight six ചതിച്ചല്ലോ ദൈവമേ.
ബടി പണി പാളിട്ടാ, കാശ് പോയി.
മോനെ കൈനീട്ടാടാ.
കഴിഞ്ഞിട്ടൊന്ന് തന്നാണ്ടല്ലോ മനുഷ്യന്റെ സമയവും കളഞ്ഞ്.
ബടി നമ്മ ഈ സിക്സിന്റെ തുമ്പ് കണ്ടില്ലട്ടാ.
എടാ നീ രണ്ടു മാസം ആയാലോടെ ഈസി ചാർജ് എന്ന് പറഞ്ഞാൽ കടം പിടിപ്പിക്കാൻ തുടങ്ങിയിട്ട്. നീ എന്തെങ്കിലും ഒരു പണി മര്യാദക്ക് ചെയ്തിട്ടുണ്ടോ? ഒരു ദിവസം കൂടെ നോക്കും ഞാൻ, ഇല്ലെങ്കിൽ നീ വിട്ടോ കൊച്ചിക്ക്.
മച്ചാനെ കസ്റ്റമേഴ്സ് നാറ്റിക്കല്ലേ, നമുക്ക് പിന്നെ സംസാരിക്കാം.
മണി ഒരമ്പത്തിരണ്ട്.
യാ മച്ചാനെ ഒന്ന് ടൈപ്പ് ചെയ്തേക്ക്, അത് നല്ലത്.
ബാക്കി രണ്ടെവിടെ?
രണ്ട് രൂപയല്ലേ തരാം കുമാരേട്ടാ. ദേ ചേഞ്ച് ഇല്ല ഏട്ടാ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്നേ? ഏ ഇതിന്നൊക്കെ ഒന്നും രണ്ടുമാ കിട്ടുന്നത്. നിന്നെ പോലെ പത്തെണ്ണം വന്നാൽ ഈ കാശ് ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും? കളിക്കാതെ കാശ് എടുക്കുക ക്രിസ്റ്റി. കാശ് കിട്ടാതെ ചാർജ് ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ കുരുടാ. കാശെടുക്ക് നീ.
ഇതെന്താണ് കുമാരേട്ടാ കാലത്ത് തന്നെ കലിപ്പാണല്ല. നാളെ തരാന്നേ.
നീ കാശ് തന്നിട്ട് പോയാ മതി. നാണയില്ലല്ലോടാ കാലത്തെ ഇങ്ങനെ തെണ്ടി തിന്നാനായിട്ട്.
തനിക്ക് കാശ് കിട്ടിയില്ലേ, ഇനി ചിലക്കണ്ട.
ഏ
ഈസിയാണോ?
എടാ നന്നായി നോക്കി ചെയ്യ് കുരുടാ. ഏ
ചെയ്യാ.
കുമാരേട്ടാ, താക്കോലുണ്ടോ?
ഉം. ഇല്ലടാ, ഞാൻ കണ്ടില്ല. എടാ, നീ എങ്ങാനും കണ്ടോടാ താക്കോൽ ഇവിടെ ഇരുന്നത്?
ഇവൻ കാണുകയും ചെയ്യും. തമാശ കാണാന്നേ. താക്കോല് വന്നേ.
എടാ, കാര്യമായിട്ടാടാ പറയുന്നത്, താക്കോല് ഞാൻ കണ്ടില്ല.
buddy, താക്കോല് വീട്ടിൽ നിന്ന് എടുത്താ.
ആ പിന്നെ ആ വണ്ടി ഞാൻ തലേ കയറ്റി കൊണ്ടുവന്ന ആ അമ്പലത്തിന്റെ വെടിക്കെട്ടിന്റെ ഇടയിൽ എങ്ങാനും കൊണ്ടുപോയിട്.
ഉം.
പൊട്ടി ചാകട്ടെ ഈ സാധനം. കുമാരേട്ടാ സീരിയസ് ആയിട്ടാ, പോയിട്ട് വേറെ പണിയുണ്ട്.
എടാ, നീ നിന്റെ പണി നോക്കടാ ചക്കാ, എൻ്റെ കയ്യിലെങ്ങും താക്കോലില്ല.
ദാ
ഏ,
കുമാര, തനിക്കിട്ടൊരു പണി തരണമെന്ന് ഞാൻ പലവട്ടം കരുതിയതാ.
ഞാനെന്ത് ചെയ്തു?
പിന്നെ തരാത്ത എന്തുകൊണ്ടാന്നറിയോ? ഇതിനേക്കാട്ടിലും വലിയൊരു പണി താൻ വയസ്സുകാലത്ത് താങ്ങൂല.
ഉം.
തന്റെ പതിനാറടിയന്തരത്തിന് അച്ചാറും വിളമ്പിട്ട് ഇവൻ കൊച്ചിക്ക് പോകും കേട്ടോ.
ഉം. എടാ, നീ കാരണല്ലടാ അവൻ്റെയൊക്കെ വായിലിരിക്കുമ്പോ ഞാൻ കേൾക്കേണ്ടി വരുന്നത്.
ചേട്ടാ, തീയൊന്ന് തരുമോ?
ആ ആ ചെട്ടിന്ന് വിട്.
മര്യാദ എഴുതാതെ പഠിപ്പിക്കാൻ ഓരോരുത്തർ. ഓ ഭഗവാനെ, ഇങ്ങനെ ഓരോരുത്തരെയാണല്ലോ എനിക്ക് കിട്ടുന്നത്. നേരെ നോക്കി എഴുതടാ.
Thanks.
ഞാനാ thanks പറയണ്ടേ.
അല്ല പിന്നെ
നിന്നെ ഞാൻ പറഞ്ഞു വിടും കേട്ടോ.
ഒരു വഴി
ആ,
നമ്മുടെ അടുത്ത കളി.
എഴുത്.
വാ വാ വാ, കേറ് കേറ്, എടുക്ക് എടുക്ക്. ഓ വാ, കൊണ്ടുവാ കൊണ്ടുവാ.
അയ്യോ, ആ ശവത്തിനേക്കാൾ നാറ്റോ ഇയാളെ.
ഓ ശമ്പോ. ഓ സഹിക്കാൻ പറ്റണില്ലേക്ക. രണ്ടു മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടല്ലേ അതിന്?
പത്ത് പതിനെട്ട് വയസ്സുള്ള പെങ്കൊച്ചാവള് ഈ പോസ്റ്റ്മോർട്ടം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ അവന്മാരവിടെ കാണിച്ചു കൂട്ടുന്നത്. ഓ, ചീഞ്ഞതേതായാലും നന്നായി. സത്യത്തിൽ ഇതൊക്കെ നേരിട്ട് കണ്ടാൽ ഈ പ്രേമിച്ച് ചാകാൻ നടക്കുന്ന ഒരൊറ്റ പിഴച്ചങ്ങളും പിന്നെ ഈ പണിക്ക് നിൽക്കത്തില്ല. എടാ, ചാടി ചാകാനാന്നും പറഞ്ഞ് രണ്ടൂടെ തണ്ടൂരി പാലത്തിന്റെ മോളിൽ വന്ന് നിന്ന് ചെക്കൻ റെഡി വണ്ടി ഉത്തരി പറഞ്ഞു. ഇവനെടുത്തൊരൊറ്റ ചാട്ടം വണ്ടി അവൻ മുങ്ങി. രണ്ടു ദിവസം കഴിഞ്ഞ് അവള് പൊങ്ങി. അവനാരാ മുതലേ?
മുതലയോ?
മുതലേ അല്ല, മുതലെന്ന്.
ആ
പിന്നെ അല്ലാതെ.
താൻ പോയി ഒരുപാട് ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടോ?
സാറേ, ഞങ്ങളുടെ കാര്യം.
ആ, ഞാനൊന്ന് നോക്കട്ടെ.
ഓ.
ഡോക്ടർ,
ആ
ആരാ ഡ്രൈവർ?
ബാബു, നമ്മുടെ മുസ്തഫ എന്തേ? വിളിക്കാം സാർ.
ഇവിടെ പറഞ്ഞിട്ടുണ്ടോ?
ഇക്ക ഇക്ക പണി കിട്ടിയിട്ടുണ്ടാ. ഒരു ഓട്ടം വന്നിരിക്കുന്നെന്ന് ആ ചെറിയ സാറ് വിളിക്കുന്നത്.
അതിന് നീ എന്തിനാണ് കിടന്ന് കയറ് പൊട്ടിക്കുന്നത്? വേറെ പറ്റിയ ആളെ ഇക്കടയിലല്ലോടാ കിടക്കുന്നത്.
എന്നാ പെട്ടെന്ന് വിളിക്കേ.
ഇപ്പൊ വിളിക്കും. ആ ഇതെവിടെ പോയി?
എന്റെ പൊന്നോ, ഇവിടെയാണ്, വിളിക്കേ.
ഗുഡ്, ഇപ്പൊ ശരിയാക്കി തരാം. മോനെ, ഒരോട്ടം ഉണ്ടാ. ഇക്കായ്ക്കിന്ന് തീരെ സുഖമില്ല. ഏ സ്ഥലമൊന്നും ഞാൻ ചോദിച്ചില്ല, കുറച്ച് ലോങ്ങാണ്. എടാ, ഞാൻ വാങ്ങിക്കുന്നത് നീ നോക്കണ്ട, നീ കാശ് വാങ്ങിച്ചു. വേണേ ഒരു അഞ്ഞൂറ് കൂടുതൽ വാങ്ങിച്ചു.
ഇപ്പൊ തന്നെ വരാൻ പറ. ആ
ആ നീ ഇപ്പൊ എത്തില്ലേ? ആ അത് പറ. എന്നാ പോന്നോട്ടെ.
പോന്നോട്ടെ പോന്നോട്ടെ. ആ പോരട്ടെ, വാ. ആ ആ മതി മതി, നിൽക്കട്ടെ നിൽക്കട്ടെ.
തല ഏതാന്ന് പറഞ്ഞോ?
മരിച്ചേക്കൻ്റെ അമ്മാനാ നിൽക്കുന്നത്. റൂട്ടൊക്കെ കക്ഷി പറഞ്ഞുതരും.
തല എവിടെയായിട്ട് വരും?
ഉം. ഉം.
കുറച്ച് ലോങ് അല്ലേ?
പറഞ്ഞ അങ്ങനെ അറിയുന്ന സ്ഥലമൊന്നുമല്ല. വഴി ഞാൻ പറഞ്ഞുതരാം.
ഓ, അപ്പൊ എന്തായാലും രാത്രിയാവും അല്ലേ?
ഉം.
ഒരു അഞ്ഞൂറ് രൂപ കൂടി അഡ്ജസ്റ്റ് ചെയ്യണേ, പുറത്തോടുന്ന വണ്ടിയാണേ.
ഏ? എന്താ കുഞ്ഞെ
ആ പാവത്തൂരൊരുത്തൻ തൂങ്ങിയിട്ട് അങ്ങോട്ട് ഓടിയതാ ഞാൻ. നിലത്തിറക്കിയപ്പോ അവൻ കിടന്ന് പെടക്കണ്, ചത്തില്ല. അത് കാരണം ദേ ഇവിടെ എത്തി. പന്തലിടണവരെ ഞാൻ കാത്തിക്കില്ല, എന്നെ പെട്ടെന്ന് അങ്ങ് വിട്ടേക്കണം.
ഈ ഈ സമയത്താണോ കുഞ്ഞെ ഇങ്ങനെയൊക്കെ?
ഇടി നിലവിളിയായിട്ട് നിങ്ങളങ്ങ് പോകുന്നേ. പതിനാറ് അടിയന്തരം കഴിഞ്ഞ് കാശ് കിട്ടാത്ത അനുഭവമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ അമ്മാവ. ഡെഡ് ബോഡി എടുക്കാൻ വന്നിരിക്കുക, കാശുമില്ല.
സാർ.
ചേച്ചി.
താ എന്തുണ്ടാക്കാൻ വന്നതാ? ഏ, പന്ത്രണ്ട് മുപ്പതിന് ബോഡി എത്തുമെന്ന് പറഞ്ഞല്ലേ? ഒരു സ്ഥലത്തും കൃത്യമായിട്ട് എത്തരുത്. എന്നെ പണിയാനാണെങ്കിൽ കൃത്യം കൃത്യമായിട്ടെത്തും. താനിപ്പോ ഒരു കാര്യം ചെയ്യ്, സ്റ്റേഷനിൽ പോയിരുന്നോ. എന്നെ കൊണ്ടാവുന്ന ജോലിയൊക്കെ ഞാനിവിടെ ചെയ്തിട്ട് ഞാൻ അവിടെ ഒന്ന് ധരിപ്പിച്ചോളാം. ഇപ്പൊ സാറ് ചെല്ല്. ഉം ചെല്ല്.
പോടോ.
സാർ.
ആ ആംബുലൻസ് ഡ്രൈവറെ ഇങ്ങ് വിളിക്ക്.
സാർ, സാറ് വിളിക്കുന്നുണ്ട്.
ആ, എന്താ നിന്റെ പേര്?
ക്രിസ്റ്റി.
ആ ക്രിസ്റ്റി, ഓട്ടം കുറച്ച് ലോങ്ങാ എന്ന് വെച്ച് നിന്റെയൊക്കെ സ്ഥിരം പരിപാടിയൊന്നും കാണിക്കരുത്, അവർ പാവങ്ങളാ.
ആ ശരി സാർ.
ആ പിന്നെ അവർ റൂട്ടാന്ന് പറഞ്ഞ്?
ആ അമ്മാവൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു.
ആ, നമ്മുടെ പാമ്പാടും ചോലേന്നേ കുളിർമലയ്ക്ക് പോകുന്ന റൂട്ടില്ലേ?
എന്താ സാറ് പറഞ്ഞേ?
ആ, നമ്മുടെ കുളിർമലയില്ലേ?
കുളിർമല റൂട്ടാ?
ആ.
ചിന്നുമോളെ നിക്കടി. അമ്മയുടെ മുത്തല്ലേടാ, ഇങ്ങത്താ.
രജനി, ഞാൻ വരുന്നടി കുളിർമലയ്ക്ക്.
വെറുതെ പറയുക, ഇനിയും എന്നെ പറ്റിക്കുമല്ലേ?
ഏയ്, ഞാൻ പുറപ്പെട്ടിടി കറുമ്പി.
സത്യം?
സത്യം.
കരയല്ലേ, ബഹളം ഉണ്ടാക്കാതെ മോളെ, എന്റെ മോളെ, പറയുന്ന കേക്ക്. ചേച്ചി ഒന്ന് മാറിക്കേ, അങ്ങോട്ട് മാറിക്കേ, വണ്ടിയിലോട്ട് കയറിക്കേ. ആ കേറ്.
കുളിർമലക്കാണെങ്കിൽ നേരത്തെ പറയണ്ട എൻ്റെ അമ്മാവാ.
ഉം, ഉം. ഉം.